നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിവാദ പ്രസംഗം, വിവാദ പരാമർശം, വിവാദം ഒന്നുമല്ല, വിവാദമാക്കിയെടുത്തതാണ്. അതിനെതിരെ ബി ജെ പി പ്രവർത്തകർ കോടതിയിൽ കേസ് കൊടുത്തിട്ടുണ്ട്. അത് ഇന്ന് പരിഗണിച്ചു. ഇന്ന് അതിനെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി അതിനെക്കുറിച്ചുള്ള വാർത്തകളൊക്കെ വരാൻ പോകുന്നതേ ഉള്ളൂ. രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദ പ്രസംഗം എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത് മണിപ്പൂരിലെ പോലെ പിച്ചാത്തിയുമായി അരമനയിൽ കയറി വരാതിരുന്നാൽ മതിയായിരുന്നു. അതായത് മണിപ്പൂരിലൊക്കെ നടക്കുന്നത് പോലെ ക്രിസ്തീയ പുരോഹിതന്മാരുടെ മേലും വിശ്വാസികളുടെ മേലും ബി ജെ പി പ്രവർത്തകർ കാണിക്കുന്ന അതി അനീതിയും അക്രമവും നമ്മൾ വാർത്തകളിലൂടെ എല്ലാം കേട്ടിട്ട് കേട്ടതാണ്. അതിനെതിരെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പരാമർശം നടത്തിയത്, ഒരു കളിയാക്കിയതാണ്. അത് ബി ജെ പി ഒരു കാരണമായെടുത്തു. അതാണ് സംഭവം, അല്ലാതെ മറ്റൊന്നുമല്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ ഉദ്ദേശിച്ചത് മണിപ്പൂരിലെ പോലെ കത്തിയും കുറുവടിയും ദണ്ഡയുമായിട്ടൊന്നും അരമനയിലേക്ക് കയറി ചെല്ലാതിരുന്നാൽ മതി, അപ്പം കൊണ്ടുവന്നില്ലേലും കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത്. അതിനെതിരെ ഇപ്പം ബി ജെ പി പ്രവർത്തകർ കേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ പ്ര ഈ വർഷത്തെ സ്നേഹയാത്രയോടനുബന്ധിച്ചാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെ പറയാനൊരു സാഹചര്യം ഉണ്ടായത്. സ്നേഹയാത്ര എന്ന് പറയുമ്പോൾ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളുടെ ആ സമയത്തൊക്കെ ഇതുപോലുള്ള ക്രിസ്തീയ ആഘോഷങ്ങൾ വരുമ്പോൾ നമ്മുടെ ബി ജെ പി പ്രവർത്തകർ അരമനകളിലും വീടുകളിലും ക്രിസ്തീയ വീടുകളിലൊക്കെ തെരഞ്ഞു പിടിച്ച് കയറി ചെന്ന് അവരെയൊക്കെ ആശ്വാസ വാക്കുകൾ പറഞ്ഞ് ആശ്വസിപ്പിക്കുമായിരുന്നു. എന്തിനാണ്? കഴിഞ്ഞ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ടാണ്. ഈ പ്രാവശ്യം തെരഞ്ഞെടുപ്പില്ല, അതുകൊണ്ട് അവർ സ്നേഹയാത്ര വേണ്ടെന്ന് വെച്ചു. വേണ്ടെന്ന് വെച്ചത് നമ്മുടെ പുതിയ ബി ജെ പി അധ്യക്ഷൻ തന്നെയാണ്. വേണ്ടെന്നുള്ള പ്രസ്താവന അദ്ദേഹം ഇറക്കിയിട്ടുണ്ട്. അത് അനുസരിക്കാതെയാണ് നമ്മുടെ സുരേഷ് ഗോപി, തൃശ്ശൂരിലെ എം പി, അരമനയിലും മറ്റും കയറി നമ്മുടെ വൈദികന്മാരെയും അവരെ ഇവരെയൊക്കെ അപ്പവും പിന്നെ ഒക്കെ വാങ്ങി കഴിച്ചു അവിടെ ചെന്ന് നിന്ന്. നമ്മുടെ മതവിശ്വാസികൾക്ക് കുർബാന സമയത്ത് കൊടുക്കുന്ന അപ്പവും ഇതൊക്കെയാണ് അവിടെ വൈദികന്മാർ എം പിക്ക് വേണ്ടി വിതരണം ചെയ്തത്, എം പിയെ കഴിപ്പിച്ചത്. അത് വിശ്വാസികൾക്ക് കൊടുക്കാൻ വേണ്ടി മാത്രം അവരുടെ അരമനകളിൽ ഉണ്ടാക്കുന്നതാണ്. അത് കൊടുത്താണ് സ്വീകരിച്ചത്.
Happy Easter. ആഹാ. ആഹാ. ആ ചെരുപ്പ് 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 ചെരുപ്പിടണം, ചെരുപ്പിടണം. അവിടെ പള്ളിയിൽ കയറുമ്പോഴാണ് ഇടാൻ പാടില്ല. അതെ. Happy Easter.
Thank you.
ഇത് സുരേഷ് ഗോപി ഇപ്പൊ തന്നെ നമുക്കിപ്പോ തന്നെ ഏ ഇതിവിടുത്തെ സ്ഥിരം പോസാ. ആര് വന്നാലും ഇവിടെയാണ്.
സിനിമ സിനിമാക്കാരനേക്കാൾ ലൈറ്റിംഗ് ഒക്കെ പ്രൊഫഷണൽ
അല്ല, ഇവിടെ എല്ലാരും വന്ന് ഇവിടെ നിന്നിട്ടാണ് അങ്ങോട്ട് തിരിയുന്നത്. ഇത് സ്ഥിരം ഫോട്ടോ പ്ലേസ് ആണ്. അപ്പോ മാധ്യമക്കാർക്ക് എല്ലാവർക്കും ഇന്ന് ഈസ്റ്ററിന്റെ ദിവസം തൃശ്ശൂർ എം പി, അതിനേക്കാൾ അപ്പുറത്ത്
ഹലോ,
കേരളത്തിന്റെ മലയാളത്തിന്റെ പ്രഗത്ഭനായ നടൻ ഇന്ന് ഈ ബിഷപ്സ് ഹൗസിൽ വന്ന് ഈസ്റ്റർ ആശംസകൾ നൽകുമ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമുണ്ട്.
എത്തി എത്തി, ഇവിടെ എത്തി. ബിഷപ്പ് ഹൗസിൽ, ബിഷപ്പ് ഹൗസിൽ, ബിഷപ്പ് ഹൗസിൽ.
എല്ലാവരുടെ പേരിലും മലയാളികൾക്ക് എല്ലാവർക്കും ഈസ്റ്റർ ആശംസകൾ.
എവിടുന്ന് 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 എവിടുന്ന്? ഏ
സുരേഷ് ഗോപിക്ക് പ്രത്യേകം ഈസ്റ്ററിന്റെ ആശംസകളോടെ സ്വാഗതം.
ശരി ശരി ശരി.
ഈസ്റ്ററിന് ചെയ്യുന്നത് ഇങ്ങനെയാണ്, മുറിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ഇത് ഞാൻ ഇനിയിപ്പോ ഇവിടുത്തെ ജനറാളത്തിനാണ് ആദ്യം കൊടുക്കുന്നത്. സുരേഷ് ഗോപിക്ക് കൊടുത്തു കഴിഞ്ഞിട്ട് അത് മുറിക്കും.
ഇതിനിയും
ഇനി മുറിക്കണം, ഇനി മുറിക്കണം.
ഞാൻ കാലത്ത് മധുരം കഴിക്കാറില്ല.
എല്ലാവർക്കും ഈസ്റ്ററിന്റെ ആശംസകൾ. ഈസ്റ്ററിന്റെ സമാ സന്ദേശം തന്നെ സമാധാനത്തിൻ്റെതാണ്. ഉയർത്തെഴുന്നേറ്റ ഈശോ ആദ്യമായി പറഞ്ഞത് നിങ്ങൾക്ക് സമാധാനം എന്നാണ്. ഞങ്ങളുടെ ഞങ്ങളുടെ കുർബാനയിൽ നിങ്ങൾക്ക് സമാധാനം എന്ന് പല പ്രാവശ്യം ആവർത്തിക്കുന്നുണ്ട്. സമാധാനം എന്ന അതിലെ ആരാധനാക്രമത്തിലെ വാക്കിന് തന്നെ അർത്ഥം തന്നെ ഈശോ എന്നാണ്. പിന്നെ പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞ് പ്രത്യാശയുടെ തീർത്ഥാടകരാകാനുള്ള ജൂബിലി വർഷമാണ്. അതുകൊണ്ട് ഈസ്റ്റർ പ്രത്യാശയുടെ തിരുനാളാണ്, സമാധാനത്തിൻ്റെ തിരുനാളാണ്, പുതുജീവന്റെ തിരുനാളാണ്, പ്രകാശത്തിന്റെ തിരുനാളാണ്. ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം അത് തിരുനാളുകളുടെ തിരുനാളാണ്. ഈ അവസരത്തിൽ സുരേഷ് ഗോപി ഈ ഭവനത്തിൽ വരാനും ഈസ്റ്റർ ആശംസകൾ നൽകാനും വന്നതിൽ വലിയ സന്തോഷമുണ്ട്. നിങ്ങൾ ഇപ്പോൾ എന്നെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് പറയാനുള്ളത്, പ്രത്യേകിച്ച് ഭാരത കത്തോലിക്ക മെത്രാൻ സമിതിയുടെ പേരിൽ പോലും നിങ്ങൾക്ക് എല്ലാവർക്കും ഈസ്റ്ററിൻ്റെ ആശംസകൾ നേരുകയാണ്. ഞാൻ ഡൽഹിയിലെ എല്ലാവർക്കും ഒരു മെസ്സേജ് കൊടുക്കുകയുണ്ടായി. ഈ അവസരത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും സമാധാനത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, പ്രത്യാശയുടെ, പ്രകാശത്തിൻ്റെ, ജീവന്റെ തിരുനാൾ ആശംസകൾ നേരുന്നു. സുരേഷ് ഗോപിക്ക് welcome. എല്ലാ ആശംസകളും സമാധാനം.
പ്രത്യാശ പ്രതീക്ഷ ഇതൊന്നും നമ്മളെ ഒരിക്കലും വിട്ടുകൊടുക്കില്ല വീഴ്ചയിലേക്കോ അല്ലെങ്കിൽ ചവിട്ടി താഴ്ത്തപ്പെടുമ്പോഴും അപ്പോഴും പറയും, അവനെ വാരി പുണരുക, അവനവൻ്റെ പടയാളികളെ നിനക്ക് വിട്ടുതരും. അപ്പോൾ പ്രതീക്ഷ എന്ന് പറയുന്നത് ഇല്ലെങ്കിൽ ജീവിതമില്ല. ഓരോ ദിവസവും നമ്മൾ അടുത്ത ദിവസം ഉണരും എന്ന് പറഞ്ഞാണ് ഉറങ്ങുന്നത്. ആ പ്രതീക്ഷ, ആ പ്രതീക്ഷയിൽ നിന്ന് തുടങ്ങിയുള്ള പ്രതീക്ഷകൾ പിന്നെ കുഞ്ഞുങ്ങളുടെ കാര്യമായാലും ഭാവി തലമുറകളുടെ കാര്യമായാലും ശരി തന്നെ, ലോകത്തിൻ്റെ കാര്യം, രാജ്യത്തിൻ്റെ കാര്യം, സംസ്ഥാനത്തിൻ്റെ കാര്യം, വീടിൻ്റെ കാര്യം, എല്ലാം പ്രതീക്ഷയാണ്. ആ പ്രതീക്ഷ will never fail you. ഒരിക്കലും നിങ്ങളെ തോൽവിയിലേക്ക് വിട്ടുകൊടുക്കില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ സന്ദേശമാണ് ഈസ്റ്ററിൻ്റെ സന്ദേശം. ഉയിർപ്പുണ്ട്, അടിതെറ്റി വീണാലും ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ട് നിനക്ക്. അത് ആഘോഷിക്കപ്പെടട്ടെ സന്തോഷത്തോടെ.
എല്ലാവർക്കും ഈസ്റ്റർ ആശംസകൾ.
സാരമില്ല, ഇങ്ങനെയുള്ള ഈ സന്ദർശനങ്ങൾ പിന്നീട് അത് ഒരു അക്രമാസക്തമായ തലത്തിലേക്ക് എത്താതിരുന്നാൽ മതി. ഇങ്ങനെയുള്ള സന്ദർശനങ്ങളൊക്കെ നല്ലത് തന്നെയാണ്. ക്രിസ്തീയ സമൂഹത്തെ ബി ജെ പിയുടെ കൂടെ നിർത്താൻ വേണ്ടി ഏറ്റവും അനുയോജ്യമായ സമയം തന്നെയാണിത്. വിശ്വാസികൾക്ക് ഈ മുനമ്പം വിഷയവുമായി വിഷയവുമായി ബന്ധപ്പെട്ട് അല്പം അകൽച്ചയിൽ നിൽക്കുന്ന ഒരു സമയമാണ് വിശ്വാസികൾക്ക്. അതായത് അരമനയിലെ പ്രവർത്തകർക്ക് മനസ്സിലായി ഇപ്പോൾ മുനമ്പത്തെ പ്രശ്നം ക്രിസ്ത്യാനികൾക്ക് നേരെ തിരിഞ്ഞിരിക്കുകയാണ്. അത് ഇനി ഭാവിയിൽ അവരുടെ സ്വത്തുക്കൾക്ക് മേൽ വരും എന്ന് തീർച്ചയായും നമ്മുടെ സഭാധ്യക്ഷന്മാർക്ക് മനസ്സിലായി. അതുകൊണ്ട് അവർ പാംപ്ലാനി ഉൾപ്പെടെയാണ് അല്പം ദേഷ്യത്തോടെ സംസാരിച്ചിട്ടുണ്ട് ഈ വിഷയത്തിൽ. അവർക്കിപ്പോഴാണ് മനസ്സിലായതെന്ന് പല സഭാധ്യക്ഷന്മാരും പറഞ്ഞു, വാർത്താ സമ്മേളനത്തിനും പറഞ്ഞു. എന്നിരുന്നാലും ഇതുപോലുള്ള ഈ സന്ദർശകർ സ്നേഹ സന്ദേശവും സ്നേഹ സന്ദർശനവുമായി വന്നപ്പോൾ അവർ സ്വീകരിക്കാതിരുന്നില്ല. അവർ അവരുടെ ആചാര മര്യാദ അനുസരിച്ച് തീർച്ചയായും ഈ വന്നവരെ അവർ തീർച്ചയായും സ്വീകരിച്ചു, സ്വീകരിച്ചിരുത്തി. സുരേഷ് ഗോപിയും പല തൃശ്ശൂരിലെ പല പള്ളികളിലും ചെന്നു അവിടെ അവർ സ്വീകരിച്ചു. അതുപോലെ നമ്മുടെ ബി ജെ പിയുടെ പുതിയ അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനും പല പള്ളികളിലും സന്ദർശനം നടത്തുകയുണ്ടായി. അവിടെ എല്ലാം അവർ സ്വീകരിച്ചിരുത്തുകയാണ് ഉണ്ടായത്. എന്തായാലും അവരുടെ ആ വിദ്വേഷം അവർ ഇവരോടൊന്നും കാണിച്ചില്ല. തീർച്ചയായും അവർക്കിത് കാണിക്കാനുള്ള ഒരു സന്ദർഭമല്ലെന്ന് അവർക്ക് മനസ്സിലായി. എന്തായാലും അവിടെ കൂടുതൽ പേരില്ലെങ്കിലും വളരെ കുറച്ചൊരു വിരലിലെണ്ണാവുന്ന പേരെങ്കിലും ബി ജെ പിയുടെ കൂടെ ഉണ്ട് ക്രൈസ്തവ സഭയിൽ നിന്ന്. അത് ഇവർക്കെല്ലാം നന്നായി അറിയുകയും ചെയ്യാം. അത് ബി ജെ പി പ്രവർത്തകർ പറയുന്നുമുണ്ട്. ക്രിസ്തീയ സഭകളിലെ ക്രിസ്തീയ വിശ്വാസികളാണ് തൃശ്ശൂരിൽ പല പ്രവർത്തകരും, ബി ജെ പി പ്രവർത്തകരും. തൃശ്ശൂരിൽ നിർണായകമായത് ഈ ക്രിസ്തീയ വോട്ട് തന്നെയാണ് എന്ന് അവർക്ക് ഉറച്ച വിശ്വാസമുണ്ട്. പല ബി ജെ പിയുടെ പല മുൻനിര സ്ഥാനങ്ങളും കൈകാര്യം ചെയ്യുന്നത് ക്രിസ്ത്യൻ സമൂഹത്തിൽ നിന്നുള്ള ആളുകളാണെന്ന് അവർ വ്യക്തമായി പറയുന്നുണ്ട്. ആയിരിക്കാം, അല്ലായിരിക്കാം, അവരുടെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി പറയുന്നതായിരിക്കാം. എന്തായാലും ക്രിസ്ത്യൻ സമൂഹത്തിലെ കുറച്ചു പേരെങ്കിലും ബി ജെ പിക്കൊപ്പമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവും എന്നൊരു വിശ്വാസം വരുന്നത്. നമ്മുടെ ബി ജെ പി എം പിയുടെ, തൃശ്ശൂർ എം പിയുടെ പ്രധാന ഉദ്ദേശം തന്നെ, അജണ്ട തന്നെ ക്രിസ്ത്യാനികളെ കൂടെ നിർത്തുക എന്നുള്ളത് മാത്രമാണ്. എന്തായാലും കൂടെ നിർത്താൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ചില വിഷയങ്ങളിൽ കൂടെ നിൽക്കാൻ സമ്മതിക്കുന്നില്ല. അതായത് ബി ജെ പിക്ക് ചില അജണ്ടകളുണ്ട്, അതനുസരിച്ചാണ് അവർ മുന്നോട്ട് പോകുന്നത്. അത് ക്രിസ്ത്യാനികളുടെ മേലിൽ മേൽ പ്രയോഗിക്കും എന്ന് വരുമ്പോൾ അവർ അല്പം മാറി നിൽക്കും. ആ സമയത്ത് ഇങ്ങനെയുള്ള ആഘോഷങ്ങളൊക്കെ വന്ന് വരുന്ന സമയത്താണ് ഇവർ സ്നേഹയാത്രയുമായി വീടുകളിൽ ചെല്ലുന്നത്. അത് ഇനി മുതൽ വേണ്ട, അവസാനിപ്പിച്ചു എന്നാണ് ഇപ്പോൾ ബി ജെ പിയുടെ പുതിയ അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത്. വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഇനി മുതൽ അങ്ങനെ വീടുകളിലുള്ള സ്നേഹയാത്രകൾ ഒഴിവാക്കി എന്ന് പറഞ്ഞു. ഒഴിവാക്കുന്നത് അവർക്കത്ര ഉചിതമല്ല വീടുകളിൽ ചെല്ലുന്നത് എന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ടാവാം. അതുകൊണ്ടായിരിക്കാം ബി ജെ പി പ്രവർത്തകർക്ക് നല്ല സ്വീകരണമല്ല വീടുകളിൽ നിന്ന് കിട്ടുന്നത് എന്ന് അവർക്ക് തീർച്ചയായും ബോധ്യമായി. അതുകൊണ്ട് മാത്രമായിരിക്കാം അവർ അത് വേണ്ട എന്ന് വെച്ചത്. എന്നാലും ഇനി ഇലക്ഷൻ അടുത്ത് വരുന്ന സമയത്ത് നമുക്ക് പ്രതീക്ഷിക്കാം ഇങ്ങനെയുള്ള സ്നേഹയാത്രകൾ. എങ്കിൽ മാത്രമേ ആ ഇതുപോലുള്ള തൃശ്ശൂർ എടുക്കാനും വയനാട് എടുക്കാനും ഒക്കെ പറ്റുള്ളൂ. തൃശ്ശൂരും വയനാടും പാലക്കാടും ഒക്കെ എടുക്കാൻ ശ്രമിച്ചതാണ്, പക്ഷെ നടന്നില്ല. എങ്ങനെയോ തൃശ്ശൂർക്കാർക്കൊരു അബദ്ധം പറ്റി.
അവിടെ സുരേഷ് ഗോപിയെ എന്ന സിനിമാ നടനെ അവിടെ എം പി ആക്കി വിജയിപ്പിച്ചു. ഇപ്പോഴും സിനിമയിലെ തന്നെയാണ് അദ്ദേഹത്തിന്റെ മനസ്സും ജീവിതവും ഒക്കെ. സിനിമ അഭിനയിക്കുന്ന പോലെയാണ് പാർലമെന്റിലും കയറി അഭിനയം കാഴ്ചവെക്കുന്നത്. പാർലമെന്റിൽ എത്ര മുഖഭാവം കാണിച്ചാലും എത്ര അതിസുന്ദരമായി അഭിനയിച്ചാലും അവിടുത്തെ വിഷയങ്ങൾ റെക്കോർഡ് ചെയ്യപ്പെടുന്നത് അക്ഷരങ്ങളിലൂടെ മാത്രമാണ്. അക്ഷരങ്ങളിൽ എഴുതപ്പെടുമ്പോൾ മുഖഭാവം എന്തായിരുന്നു എന്നുള്ളത് അവിടെ വ്യക്തമല്ല. മുൻപ് പറഞ്ഞിട്ടുണ്ട് ഈ കാര്യങ്ങൾ. തീർച്ചയായും ഒരു പാർലമെന്റിലെ പരാമർശം എന്ന് പറയുന്നത് അത് റെക്കോർഡ് ചെയ്യപ്പെടുന്നതാണ്. റെക്കോർഡ് ചെയ്യപ്പെടുന്നത് അക്ഷരങ്ങളിലൂടെയാണ്, എഴുതിയാണ്, ടൈപ്പ് ചെയ്താണ് അവിടെ സൂക്ഷിക്കുന്ന, രേഖയായി സൂക്ഷിക്കുന്നത്. അതിൽ മുഖഭാവമോ ഷിറ്റ് എന്ന് പറയുന്ന ഇങ്ങനെ കാണിക്കുന്നതൊന്നും അവിടെ ഒരു പ്രസക്തി ഇല്ല. അത് പോട്ടെ, ബി ജെ പിയിലെ പല അംഗങ്ങളും ക്രിസ്ത്യാനികളെ, ക്രിസ്ത്യൻ സഭയെ അവർക്ക് അനുകൂലമായി കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ്. അതിൻ്റെ ഫലമായിട്ടാണ് നമ്മുടെ ക്രിസ്ത്യൻ വൈദികരെ അവരുടെ പല വിധത്തിലുള്ള ന്യായീകരണങ്ങളിലും കൊണ്ടെത്തിപ്പിക്കുന്നത്. പാംപ്ലാനി മുൻപ് പല ന്യായീകരണങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു ബി ജെ പിയെ കൊണ്ടുവരാൻ വേണ്ടി. ഇപ്പോൾ അവർ കാലം മാറുന്നു. വൈദികരും ഒക്കെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ ഇങ്ങനെയാണ്, മാറ്റി മാറ്റി പറയേണ്ടി വരും. രാഷ്ട്രീയ പ്രവർത്തകർക്ക് അതൊരു പുതിയതല്ലല്ലോ, അവരെന്തായിരുന്നാലും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നതാണ്. ഇപ്പൊ പറയുന്നത് പിന്നെ പറയില്ല, പിന്നെ പറയുന്നത് ഇപ്പൊ പറയില്ല. അതാണ് രാഷ്ട്രീയം. വൈദികന്മാരും അങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നു. വൈദികന്മാർ മാത്രമല്ല, പല മതത്തിൽ മതത്തിന്റെ ഉന്നത തലത്തിലിരിക്കുന്നവരും ഇത് തന്നെയാണ് ചെയ്യുന്നത്. അവർക്ക് നിലനിൽപ്പ് വേണ്ടേ, അതിനു വേണ്ടിയിട്ടായിരിക്കാം. അപ്പോൾ വൈദികന്മാരുടെയും മതപണ്ഡിതന്മാരുടെയും നിലനിൽപ്പിന് വേണ്ടി അവർ പലതും പറയുകയും ചെയ്യുകയും ചെയ്യുമ്പോൾ ഈ മത അവരുടെ പിന്നിലുള്ള മതത്തിന്റെ ഒരു, അതായത് വിശ്വാസികളുടെ വാക്കുകളല്ല അവിടെ ഉച്ചരിക്കപ്പെടുന്നത്. വിശ്വാസികൾ പലരും പലതിനും എതിരാണ്. ഇവ ഈ മതപണ്ഡിതന്മാർ പറയുന്നതിന് എതിരാണ്. പക്ഷെ അവരുടെ വാക്കുകളല്ല മതപണ്ഡിതന്മാർ മറ്റുള്ളവരോട് പറയുന്നത്, അവരുടെ സ്വന്തം താല്പര്യം മാത്രമാണ് പറയുന്നത്. അതിൽ വിശ്വാസികൾ പലർക്കും എതിർപ്പുണ്ട്. പക്ഷെ അവർക്ക് മുന്നോട്ട് വന്ന് പറയാൻ പറ്റില്ല. വൈദികനല്ലേ, വൈദികനോടൊന്നും പറയാൻ പറ്റില്ലല്ലോ.
അപ്പോൾ വൈദികന്മാർ അങ്ങനെ പല വിധത്തിലുള്ള അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി പല വിധത്തിലുള്ള ഇടപെടലുകൾക്കും അവർ വിധേയമാകുന്നു. അതുപോലെയാണ് ഇപ്പോൾ ഈ രാജീവ് ചന്ദ്രശേഖറും ബി ജെ പി എം പിയുമായ സുരേഷ് ഗോപിയുമൊക്കെ നമ്മുടെ ദേവാലയങ്ങളിൽ ചെന്ന് കയറിയപ്പോൾ അവർ സ്വീ സ്വീകരിച്ചിരുത്തിയത്. തീർച്ചയായും ഈ സ്വീകരണമൊക്കെ കൊടുത്തെങ്കിലും അവർക്ക് അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്തിനാണെന്ന് തീർച്ചയായും ഒരു അറിവുണ്ടായിരിക്കും അവർക്ക്. പണ്ട് പാംപ്ലാനി പറഞ്ഞതുപോലെ റബ്ബറിന് മുന്നൂറ് രൂപ തരികയാണെങ്കിൽ ഒരു എം പിയെ ഞങ്ങൾ കേരളത്തിൽ നിന്ന് തരും എന്നൊരു ഉറപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പാംപ്ലാനിക്ക് മനസ്സിലായി ആ ഉറപ്പ് കൊടുത്തതൊക്കെ വെറുതെ ആയി പോയെന്ന് എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ വൈദികന്മാരും കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ടുണ്ട്. അവർ അതനുസരിച്ച് പ്രവർത്തിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. അപ്പൊ നമസ്കാരം.
വഖഫ് നിയമ ഭേദഗതി കൊണ്ട് മുനമ്പം പ്രശ്നത്തിന് പരിഹാരമാകില്ലെന്നും നിയമപോരാട്ടം തുടരേണ്ടി വരുമെന്നും കേന്ദ്രമന്ത്രി കിരൺ റിജിജു തുറന്നു സമ്മതിച്ചതോടെ പ്രതിരോധത്തിലാണ് ബി ജെ പി. ക്രൈസ്തവരെ ഒപ്പം കൂട്ടുകയെന്ന കേരള പ്ലാൻ മുനമ്പം വഴി അതിവേഗം വിജയിപ്പിക്കാമെന്ന കണക്കുകൂട്ടലിലായിരുന്നു പാർട്ടി. സഭകളും സമരക്കാരും കടുത്ത അതൃപ്തിയിലും നിരാശയിലുമായിരിക്കെയാണ് ബി ജെ പിയുടെ ഇത്തവണത്തെ ഈസ്റ്റർ നയതന്ത്രം. തിരുവനന്തപുരം ലൂർദ് പള്ളിയിലെത്തിയാണ് പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ കർദിനാളിനെ കണ്ടത്. കേന്ദ്രമന്ത്രിയുടെ പ്രതികരണം സതുദ്ദേശത്തോടെയാണെന്നും ഇവിടെ മറ്റൊരു തരത്തിൽ വ്യാഖ്യാനിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
ബില്ലെല്ലാം സുപ്രീം കോർട്ടിൽ നിന്ന് പുറത്ത് വന്ന് ഇംപ്ലിമെൻ്റ് ആവുമ്പോൾ മുനമ്പം ജനങ്ങളുടെ പരിഹാരം ഇതിൽ പരിഹരിക്കാം, അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കും എന്നാണ് എൻ്റെ എനിക്ക് തന്ന ഉറപ്പും എനിക്ക് തന്ന എനിക്ക് മനസ്സിലായ കിരൺ റിജിജു അന്ന് സംസാരിച്ച് അതിന്ന് മനസ്സിലായത് ഇതാണ്.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ മുനമ്പം പ്രശ്നപരിഹാരത്തിന് ശ്രമിക്കുന്നുണ്ടെന്നായിരുന്നു കർദിനാളിന്റെ പ്രതികരണം.
നിയമം അടിച്ചേൽപ്പിക്കുന്ന ഒന്നല്ലല്ലോ. നിയമത്തിൻ്റെ പ്രായോഗികമായ വശങ്ങളെല്ലാം പ്രാവർത്തികമാക്കുമ്പോൾ ജനങ്ങൾക്ക് അത് ഉപകരിക്കുമെന്നുള്ളതാണ് രണ്ട് സർക്കാരുകളും പറയുന്ന ഒരു കാര്യം.
സമ്മാനങ്ങളുമായി ഈസ്റ്റർ ആശംസ നേരാൻ ബിഷപ്പ് ഹൗസിലെത്തിയ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയെ സി ബി സി ഐ അധ്യക്ഷൻ മാർ ആൻഡ്രൂസ് താഴത്തും വൈദികരും ചേർന്ന് സ്വീകരിച്ചു.
ഉയിർപ്പുണ്ട്, അടിതെറ്റി വീണാലും ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ട് നിനക്ക്.
തൃശൂർ പുത്തൻപള്ളിയും ഒല്ലൂർ മേരിമാതാ പള്ളിയും കേന്ദ്ര സഹമന്ത്രി സന്ദർശിച്ചു. പ്രാർത്ഥനയിലും പങ്കെടുത്തു. ഏഷ്യാനെറ്റ് ന്യൂസ്, തിരുവനന്തപുരം.
കേരളത്തിൽ മതങ്ങൾ തമ്മിൽ സ്പർദ്ധ വർദ്ധിക്കാനുള്ള സാഹചര്യമുണ്ടാകുന്നതായി ഓർത്തഡോക്സ് സഭാധ്യക്ഷൻ. സൗഹാർദ്ദ അന്തരീക്ഷത്തിൽ ഭിന്നതയുണ്ടാക്കുന്നത് പൈശാചിക പ്രവൃത്തിയാണ്. മുനമ്പത്തെ ജനതയ്ക്ക് പ്രത്യാശ ഉണ്ടാകണമെന്നും സർക്കാർ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നും മാർത്തോമാ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ പറഞ്ഞു.
മതങ്ങൾ തമ്മിലുള്ളതായ വൈരുദ്ധ്യ വൈരുദ്ധ്യം വർദ്ധിപ്പിക്കുന്നതിനുള്ള സാഹചര്യങ്ങളുണ്ടാകും. മുനമ്പം പ്രദേശത്ത് യാതൊരു ആവശ്യവുമില്ലാതെ സൗഹാർദ്ദമായി മതങ്ങൾ താമസിക്കുന്ന ഒരു കേരളം, ഇവിടെ എന്തുമാത്രം മതങ്ങൾ ഒരേ ഗ്രാമത്തിലുണ്ട്. എല്ലാവരും സൗഹാർദ്ദമായി ജീവിക്കുകയാണ്. ആ സൗഹാർദ്ദമായി ജീവിക്കുന്ന മതങ്ങളുടെ ഇടയിൽ ഭിന്നത ഉണ്ടാക്കുന്നത് ഒരിക്കലും പൈശാചികമല്ലെന്ന് പറയാതിരിക്കാൻ സാധ്യമല്ല. അവർക്ക് പ്രത്യാശ ഉണ്ടാവണം, അവർക്ക് ജീവിക്കാനുള്ളതായ സ്വാതന്ത്ര്യം ഉണ്ടാകണം, ശാന്തതയുണ്ടാകണം, സമാധാനം ഉണ്ടാകണം. അതുപോലെ തന്നെ അതിന് ഗവൺമെൻറ് മുൻകൈയെടുത്ത് പ്രവർത്തിക്കുന്നുവെങ്കിൽ അവർക്ക് പ്രത്യാശ നൽകുന്ന ഉയർത്തെഴുന്നേൽപ്പിൻ്റെ സന്ദേശം അവർക്കുണ്ടാകും.